മുസ്ലിങ്ങൾ അനർഹമായത് നേടിയെന്ന S N D P general secretary Vellappally നടേശന്റെ ആരോപണത്തിന് മറുപടിയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിങ്ങൾ കേരളത്തിൽ അനർഹമായത് നേടിയെന്ന പ്രസ്താവന ദൗർഭാഗ്യകരമാണ്. അത് വസ്തുതാപരവുമല്ല. ജനങ്ങളിലുണ്ടായ സംശയം ദൂരീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ടെന്നും കാന്തപുരം പറഞ്ഞു. രാഷ്ട്രീയ അധികാരത്തിലും സർക്കാർ ഉദ്യോഗങ്ങളിലും വിവിധ സമുദായാംഗങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സർക്കാർ ധവളപത്രം ഇറക്കണമെന്നും അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടു. അതേസമയം പ്രസ്താവന വിവാദമായതോടെ മുസ്ലിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്ന് വെള്ളാപ്പള്ളി വിശദീകരിച്ചിരുന്നു. ക്രിസ്ത്യാനിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം പറയുമ്പോൾ മുസ്ലിങ്ങൾ വിരോധിയാക്കരുത്. ജാതി പറഞ്ഞുവെന്ന് പറയരുതെന്നും സാമൂഹിക നീതിയെക്കുറിച്ചാണ് താൻ പറയുന്നതെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നോക്ക സമുദായ സംരക്ഷണ മുന്നണിയുടെ പേരിൽ താൻ മുസ്ലിങ്ങളോടൊപ്പം നടന്നതാണ്. തന്നെക്കൊണ്ട് ധാരാളം പണവും മുസ്ലിം സമുദായം ചെലവഴിപ്പിച്ചു. മുസ്ലിങ്ങൾ പി എസ് സിയിലടക്കം കാര്യങ്ങൾ നേടിയെടുത്തു. തന്റെ സമുദായത്തിന് എന്ത് മേടിച്ചു തന്നു? മലപ്പുറം, വയനാട്, കാസർകോട് എന്നീ ജില്ലകളിൽ ഒരു സ്കൂൾ പോലും തന്നില്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. ബി ജെ പി ഭരണത്തിൽ മുസ്ലിം പ്രാതിനിധ്യമില്ലെങ്കിൽ അത് മേടിച്ചെടുക്കണം. അതിനാരും എതിരല്ല. ഇവിടെ ഈഴവർക്ക് എന്താണുള്ളത്? ഈഴവർക്ക് പരിഗണന നൽകിയില്ല. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. രാജ്യസഭാ അംഗങ്ങളുടെ പട്ടിക ഇതിന് ഉദാഹരണമാണ്. പിന്നോക്കക്കാരനും അധസ്ഥിതനും ഒന്നുമില്ല. മുസ്ലിങ്ങൾ അധികമില്ലാത്ത സി പി ഐ സീറ്റ് കൊടുത്തത് ആർക്കാണ്? സി പി എമ്മിന്റെ സീറ്റ് പോലും കേരള കോൺഗ്രസിന് കൊടുത്തുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഈഴവർ സി പി എമ്മിൽ നിന്ന് അകന്നുപോയെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. ആകുന്ന നിലയിൽ സഹായിച്ചെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരുന്നു. ജാതി പറയുന്നത് അപമാനമല്ല അഭിമാനമാണെന്നും ഇനിയും പറയുമെന്നും വ്യക്തമാക്കിയ വെള്ളാപ്പള്ളി നവോത്ഥാന സമിതിയുടെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും ലക്ഷ്യങ്ങൾ രണ്ടാണെന്നും പറഞ്ഞു. എൻ ഡി എ കൺവെൻഷനിൽ ഭാര്യ പങ്കെടുത്തത് അറിഞ്ഞില്ല. കൺവെൻഷനിൽ പങ്കെടുത്തുവെന്ന് പറഞ്ഞ് ഭാര്യയെ ഉപേക്ഷിക്കാൻ സാധിക്കുമോ? തനിക്ക് തന്റെ അഭിപ്രായമാണെന്നും ഭാര്യയ്ക്ക് ഭാര്യയുടെ അഭിപ്രായമെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചു. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചത്. ഇടതു സർക്കാർ മുസ്ലിം പ്രീണനം നടത്തിയതുകൊണ്ടാണ് ഈഴവർ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നും അതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയിൽ നിന്ന് വൈസ് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ മടവൂർ രാജിവച്ചിരുന്നു.
അതേസമയം തനിക്കെതിരെ സമസ്ത ഉയർത്തിയ വിമർശനം തള്ളി S N D P general secretary Vellappally Natesan രംഗത്ത് വന്നിരുന്നു. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ ബി ജെ പിയെ എതിർത്തിട്ട് എന്ത് ഫലമുണ്ടായെന്നും മൂന്നാം തവണ ബി ജെ പി സർക്കാർ തന്നെ അധികാരത്തിലെത്തിയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. തനിക്കെതിരെയുള്ള മൈക്രോ ഫിനാൻസ് കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണെന്നും തന്നെ ആരും ഒഴിവാക്കിയിട്ടില്ലെന്നും നടേശൻ പറഞ്ഞു. താൻ വർഗീയത വിളമ്പുന്നുവെന്ന സമസ്ത മുഖപത്രത്തിന്റെ വിമർശനത്തിന് പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂവെന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിക്കുകയും ചെയ്തു. പാർലമെന്റിലും സർക്കാർ ഉദ്യോഗങ്ങളിലും മുസ്ലിങ്ങൾ കൂടുതലാണെന്ന് പറയുന്ന വെള്ളാപ്പള്ളി കണക്കുകൾ പരിശോധിക്കണമെന്ന സമസ്തയുടെ പ്രതികരണത്തിനും മറുപടി നൽകി.